കേന്ദ്ര ബഡ്ജറ്റിൻ്റെ കേരളവിരുദ്ധ സമീപനത്തെ ശക്തിയായിട്ട് എതിർത്തുകൊണ്ടും ജനങ്ങൾക്കിടയിൽ വലിയ പ്രചാരവേല സംഘടിപ്പിക്കുകയും ചെയ്യുന്നതിനു വേണ്ടിയുള്ള പ്രചരണ പ്രക്ഷോഭ പ്രവർത്തനങ്ങൾ വളരെ സജീവമായിട്ട് കേരളത്തിലുടനീളം നടന്നു വരികയാണ്. കേരളമെന്ന സംസ്ഥാനത്തെ തന്നെ മായ്ച്ചു കളയാനുള്ള ശ്രമങ്ങളാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇക്കഴിഞ്ഞ കേന്ദ്ര ബഡ്ജറ്റ് എന്നെല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി നിരന്തരം വാർത്തകൾ ചമക്കുന്ന പ്രധാനപ്പെട്ട വാർത്താ ചാനൽ സംവിധാനങ്ങൾക്ക് പോലും വലിയ രീതിയിൽ പ്രതിഷേധിക്കേണ്ടി വന്ന ഒന്നായിരുന്നു കേരള വിരുദ്ധമായ കേന്ദ്ര ബഡ്ജറ്റ്. കേന്ദ്ര ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തി അഞ്ച് ലക്ഷം കോടി രൂപയോളം സംസ്ഥാനങ്ങൾക്കായി നീക്കിവെക്കുകയുണ്ടായിട്ടുണ്ട്. അതിൽ കേരളത്തിൻ്റെ വിഹിതമായി നാൽപ്പതിനായിരം കോടിയിൽ താഴെയാണ് നമുക്ക് ലഭിക്കുന്ന സ്ഥിതിയുള്ളത്. വയനാട് ദുരിതാശ്വാസത്തിനായി രണ്ടായിരം കോടിയായിരുന്നു നമ്മുടെ പാക്കേജ് ആവശ്യപ്പെട്ടത്. കേരളത്തിലുടനീളം, പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ഉൾപ്പെടെ വന്യജീവി ശല്യം വളരെ ഗുരുതരമായ രീതിയിൽ ഓരോ ദിവസവും എന്ന നിലയിൽ ഉത്കണ്ഠപ്പെടുത്തുന്ന കാട്ടാനകളുടെയും വന്യജീവികളുടെയും അക്രമം കൂടി വരികയാണ്. ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ഉത്തരവാദി സംസ്ഥാന ഗവൺമെൻറ്റാണെന്ന നിലയിലാണ് കേരളത്തിലെ പ്രതിപക്ഷവും കേരളത്തിലെ മിക്കവാറും മാധ്യമങ്ങളും അവതരിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ വനസംരക്ഷണം ഉൾപ്പെടെയുള്ള കാര്യം വന്യജീവി സംരക്ഷണത്തിൻ്റെ പേരിൽ ഒരു കാര്യവും ഇടപെടാൻ സാധിക്കാത്ത നിലയാണ് സംസ്ഥാന ഗവൺമെൻറ്റിനുള്ളത്. കേന്ദ്ര ഗവൺമെൻറ്റാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി. ആയിരം കോടി ഉറുപ്പികയുടെ ഒരു പാക്കേജ് വന്യജീവി ശല്യം പരിഹരിക്കുന്നതിന് വേണ്ടി കേരള ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് നൽകിയിട്ട് വയനാട് ദുരന്തത്തെ സംബന്ധിച്ചുള്ള പരാമർശം പോലും ഇല്ല എന്നതുപോലെ തന്നെ വന്യജീവി ശല്യം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാടും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം പരിഹരിക്കുന്നതിന് വേണ്ടി ഉണ്ടാവേണ്ടുന്ന നിലപാട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൻ്റെ കേന്ദ്ര നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കാര്യവും ആലോചിക്കാനാവില്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ് പാർലമെൻറ്റിൽ ഡോക്ടർ ശിവദാസൻ്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യം, ഒന്ന് നെൽകൃഷി, അതുപോലെ തന്നെ തെങ്ങ് കൃഷിയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് സമർപ്പിക്കപ്പെട്ട പദ്ധതികൾക്ക് ഒരംഗീകാരവും നൽകാൻ കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റിൻ്റെ ഭാഗമായി തയ്യാറായിട്ടില്ല. റബ്ബർ ഇറക്കുമതി ഒരു നിയന്ത്രണത്തിനും വിധേയമാവാൻ തയ്യാറില്ലാത്ത രീതിയിൽ വൻകിടക്കാർക്ക് വേണ്ടിയിട്ടുള്ള സമീപനം തുടരുകയാണ്. ആ മേഖലയിലുള്ള കർഷകരെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞ പാക്കേജുമായിട്ട് ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളിൽ ഒന്നും തന്നെ നൽകുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് തയ്യാറില്ല. റെയിൽവേ മുമ്പെല്ലാം വേറെ തന്നെ ഒരു ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ടായിരുന്നു റെയിൽവേ ബഡ്ജറ്റ് എന്ന്. ഇപ്പോൾ റെയിൽവേ ബഡ്ജറ്റെല്ലാം ബഡ്ജറ്റിൻ്റെ ഭാഗമാക്കിയതോടുകൂടി പ്രത്യേകമായ ചർച്ച പോലും റെയിൽവേ ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നില്ല. പുതിയ പദ്ധതികളൊന്നും സംസ്ഥാനത്തിന് നൽകുന്നില്ല എന്ന് മാത്രമല്ല, റെയിൽവേ സോണിനെ പറ്റി കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഒരു സ്വപ്നമായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. ഒരു തരത്തിലുള്ള കേന്ദ്ര ഇടപെടലും നമുക്ക് അനുകൂലമായിട്ടില്ല. റെയിൽവേ വിഹിതത്തിൽ ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കുറവ് തുക ലഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ള സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ തറക്കല്ലിട്ട പാലക്കാട് കോച്ച് ഫാക്ടറി ആരംഭിച്ചില്ല. കേന്ദ്ര ഗവൺമെൻറ് തന്നെ തറക്കല്ലിട്ടതാണ്. ശബരിപാതക്ക് അനുമതിയില്ല. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി മൂന്ന് ശതമാനത്തിൽ നിർത്തുമ്പോൾ കേന്ദ്രത്തിൻ്റേത് നാല് പോയിൻറ്റ് നാല് ശതമാനമായി ഉയർത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമുക്ക് മൂന്ന് ശതമാനത്തിലധികരിക്കാൻ പാടില്ല എന്നുള്ളതാണ്.